നമസ്കാരം. എല്ലാ മരണവാർത്തകളും നമ്മളെ വേദനിപ്പിക്കാറുണ്ട്. എന്നാൽ ചില മരണവാർത്തകൾക്കൊപ്പം നമ്മുടെ മനസ്സ് സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. അങ്ങനെ വരാൻ വഴിയില്ലായിരുന്നല്ലോ, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നല്ലോ എന്നൊക്കെ മനസ്സ് വല്ലാത്ത രീതിയിൽ വിമിഷ്ടപ്പെടും, നൊമ്പരപ്പെടും. അത്തരത്തിൽ ഒരു വാർത്തയാണ് ഇന്ന് മാതൃ പത്രത്തിൽ പത്രങ്ങളിലൂടെ മാധ്യമങ്ങളിലൂടെ വായിച്ചെടുത്തത്. അത്തിക്കയം വടക്കേച്ചെരുവിൽ വി ടി ഷിജോ എന്ന ഈ ചെറുപ്പക്കാരൻ, നാൽപ്പത്തിയേഴ് വയസ്സ് മാത്രമേ ഉള്ളൂ. അദ്ദേഹം മരിച്ച കാരണം തൻ്റെ മകൻ്റെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള പണം സമാഹരിക്കാൻ കഴിഞ്ഞില്ല എന്നതുകൊണ്ടാണ്. അതായത് മകന് പ്രീ ഡിഗ്രി കഴിഞ്ഞ ശേഷം എഞ്ചിനീയറിങ്ങിന് ഈറോഡിൽ അഡ്മിഷൻ ലഭിച്ചിരുന്നു. അഡ്മിഷൻ ലഭിച്ച സമയത്ത് പണം എങ്ങനെയെങ്കിലുമൊക്കെ സ്വരുക്കൂട്ടാം എന്നായിരുന്നു ഈ പിതാവ് വിചാരിച്ചിരുന്നത്. കാരണം അത്യാവശ്യം സാമ്പത്തിക ശേഷിയൊക്കെയുള്ള ഒരു കുടുംബമാണ് എന്നാണ് വാർത്തയിൽ മനസ്സിലാവുന്നത്. കർഷക സംഘത്തിൻ്റെ പ്രസിഡന്റാണ് ഈ ഷിജോയുടെ പിതാവ്. അതുപോലെ തന്നെ ഭാര്യ ഒരു എയ്ഡഡ് സ്കൂളിൽ അധ്യാപികയാണ്. പന്ത്രണ്ട് വർഷമായിട്ട് എയ്ഡഡ് സ്കൂളിൽ അധ്യാപികയായി ജോലി ചെയ്യുന്നു. എന്നാൽ ഇതുവരെയും അവർക്ക് ശമ്പളം ലഭിച്ചില്ല. ഈ ശമ്പളം കിട്ടുമ്പോൾ ഈ മകൻ്റെ അഡ്മിഷനൊക്കെ ആകുമ്പോഴേക്കും ശമ്പളം അനുവദിച്ച് കിട്ടും എന്നായിരുന്നു ഈ ഷിജോ വിചാരിച്ചിരുന്നത്. എന്നാൽ അതിനുവേണ്ടിയുള്ള ഒരുപാട് നിയമ നടപടികളിലൂടെ അദ്ദേഹം പോവുകയുണ്ടായി. പലതവണ അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രിയെ കണ്ടു, കേസ് നടത്തി. കേസ് വിധിയായപ്പോൾ വീണ്ടും വിദ്യാഭ്യാസ മന്ത്രിയെ കണ്ടു. വിദ്യാഭ്യാസ മന്ത്രി നേരിട്ട് ഇടപെട്ട് ഈ ഡി ഒ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് എത്രയും വേഗം ഈ പണം അദ്ദേഹത്തിന് കൈമാറണം എന്ന് ശുഭ നല്ല ഉത്തരവിടുകയുണ്ടായി. എന്നാൽ അതൊന്നും ഈ ഡി ഒ ഓഫീസിലെ ഉദ്യോഗസ്ഥർ കൈക്കൊണ്ടില്ല, അല്ലെങ്കിൽ ചെവിക്കൊണ്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അവർ ഉദ്യോഗസ്ഥർ അത് വീണ്ടും അലംഭാവത്തോടു കൂടി ആ കാര്യം വിട്ടുകളയുകയാണ് ചെയ്തത്. പിന്നീട് വീണ്ടും ഈ സ്കൂൾ മാനേജ്മെൻറ്റ് ഈ കുടുംബത്തിന് വലിയ തോതിലുള്ള സാമ്പത്തിക പ്രശ്നമുണ്ട്, അദ്ദേഹത്തിൻ്റെ മകന് വിദ്യാഭ്യാസത്തിന് വേണ്ടി പണം വേണം, അതുകൊണ്ട് എത്രയും വേഗം ആ ഫണ്ട് അനുവദിക്കണം, അദ്ദേഹത്തിന് കുടിശ്ശിക അടക്കം കൊടുത്തു തീർക്കണമെന്ന് മാനേജ്മെൻറ്റ് ഡി ഒ ഓഫീസിലെത്തി അറിയിച്ചു. എന്നാൽ അത് ഉണ്ടായില്ല. അതായത് ഫണ്ട് റേസ് ചെയ്യാൻ, അതായത് ഇവരുടെ ഈ കുടിശ്ശിക അടക്കമുള്ള പന്ത്രണ്ട് വർഷത്തെ കുടിശ്ശിക അടക്കമുള്ള ശമ്പളം നൽകാനുള്ള നടപടികളിലേക്കൊന്നും ഈ ഉദ്യോഗസ്ഥർ പോയില്ല എന്നുള്ളതാണ് ഏറെ ഖേദകരം. തീർച്ചയായിട്ടും ഇതിനകത്ത് ഈ മന്ത്രിമാരേക്കാൾ കൂടുതൽ മന്ത്രിമാർക്ക് പലപ്പോഴും ഉത്തരവിടാനുള്ള ഒരു ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ. അതിന് പുറകെ പോവുക എന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഒരു ഒരു കേസ് മാത്രമല്ല, പല കേസുകളും ഒരേ സമയം കൈകാര്യം ചെയ്യേണ്ട ആളുകളാണ് മന്ത്രിമാർ. ഒരു തല ഒരു വകുപ്പിൽ തന്നെ എത്രയോ വിഷയങ്ങളാണ് ഒരു ദിവസം തന്നെ തീർപ്പാക്കേണ്ടത്. അപ്പോൾ അത് ഉത്തരവിടുക എന്നത് അവരുടെ ഉദ്യോഗമാണെങ്കിൽ അത് നടപ്പിലാക്കുക എന്നത് ഉദ്യോഗസ്ഥരുടെ ഉത്തരവാദിത്തമാണ് എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ഇപ്പോൾ പല മേഖലകളിലും ഉദ്യോഗസ്ഥർ താൻപോരിമ കാണിക്കുന്നു, തന്നിഷ്ടം കാണിക്കുന്നു എന്നുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണിത്. ഓരോ ജീവിതവുമാണ് ഓരോ ഫയലിലും കിടക്കുന്നത് എന്ന് മുഖ്യമന്ത്രി തുടങ്ങിയപ്പോൾ, ഈ ഈ ഭരണം തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞിരുന്നതാണ്. ഓരോ ഫയലിലുമുണ്ട് ഓരോ ജീവിതം. ആ ജീവിതം കണ്ടില്ലെന്ന് നടിക്കുന്നത് ഉദ്യോഗസ്ഥ വൃന്ദമാണ് എന്നതാണ് ഏറ്റവും ഖേദകരം. കാരണം അവരും ഒരു കുടുംബത്തിൻ്റെ അത്താണിയായി മാറിയ ആളുകളായിരിക്കാം. എന്തുകൊണ്ട് എന്നിട്ടും എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഈ നിരുത്തരവാദപരമായ പെരുമാറ്റം ഈ ഉദ്യോഗസ്ഥരിൽ നിന്നും ഉണ്ടാകുന്നത് എന്നത് ശ്രദ്ധയോടെ കാണേണ്ട കാര്യമാണ്. ഇവർക്ക് കിട്ടേണ്ട പലപ്പോഴും തുറന്നു പറഞ്ഞാൽ ഇവർക്ക് കിട്ടേണ്ട കൈക്കൂലി അത് വാങ്ങാൻ ചിലപ്പോൾ ഇവർക്ക് കഴിയുന്നുണ്ടാവില്ല, ചോദിച്ച് വാങ്ങാനുള്ള കെൽപ്പുണ്ടാവില്ല. അന്നേരം ചെയ്യുന്നത് ആ ഫയലിൽ തന്നെ ആ അവിടെ കിടക്കട്ടെ, ആ ഒരു കേസ് അവിടെ തന്നെ കിടക്കട്ടെ എന്നും ആ ജീവിതം അവിടെ കൊണ്ട് അവസാനിക്കട്ടെ എന്നും ഈ കഴിവുകെട്ട ഉദ്യോഗസ്ഥന്മാർ അല്ലെങ്കിൽ ഈ ധിക്കാരികളായ ഉദ്യോഗസ്ഥന്മാർ വിചാരിക്കുന്നത് കൊണ്ടാണ് പല ജീവിതവും പാതി വഴിയിൽ ഒടുങ്ങിപ്പോകുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു മകൻ്റെ അഡ്മിഷന് വേണ്ടി, അയാളുടെ കോളേജ് അഡ്മിഷന് വേണ്ടി ഒരു ഫണ്ട് ഉണ്ട് കണ്ടെത്താൻ കഴിയാത്ത ഒരു പിതാവിൻ്റെ മനോവിഷമം ഈ ഉദ്യോഗസ്ഥ തലപ്പത്തിരിക്കുന്ന വൃത്തികെട്ടവന്മാർക്ക് മനസ്സിലാകുന്നില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാവുകയാണ് ഈ ചെറുപ്പക്കാരൻ്റെ മരണം എന്ന് അടിവരയിട്ട് പറയേണ്ടി വരും. കാരണം അത്രമാത്രം വേദനിച്ചിട്ടായിരിക്കാം. കാരണം മകൻ്റെ അഡ്മിഷൻ എന്ന് പറയുന്നത് ആ കുഞ്ഞിൻ്റെ ഭാവിയെ സംബന്ധിച്ചിടത്തോളമുള്ള ഒരു കാര്യമാണ്. അതിനുവേണ്ടി പല വഴികളിലും ഈ പിതാവ് സഞ്ചരിച്ചിട്ടുണ്ട്. അവസാനം മക ഭാര്യയുടെ പൈസ കിട്ടുമ്പോഴെങ്കിലും അത് കൊടുത്തു തീർക്കാം, മകന് അഡ്മിഷൻ ലഭിക്കും എന്ന് തന്നെയായിരുന്നു ഈ ഈ പിതാവ് വിചാരിച്ചിരുന്നത്. പക്ഷേ അതുപോലും ഉണ്ടാകാതെ വന്നപ്പോഴാണ് അദ്ദേഹത്തിന് ഈ റാന്നിയിൽ തൊട്ടടുത്തുള്ള വനമേഖലയിൽ പോയി ആത്മഹത്യ ചെയ്യണം എന്ന് തോന്നിയത്. കാരണം എത്രമാത്രം വേദനിച്ച ഒരു ഹൃദയമായിരിക്കും ആ അദ്ദേഹത്തിൻ്റേത് എന്നൊന്ന് ഓർത്തു നോക്കാനെങ്കിലും ഇനിയെങ്കിലും ഈ ഉദ്യോഗസ്ഥ തലപ്പത്തിരിക്കുന്നവന്മാർ ചിന്തിക്കണം. കാരണം എത്രയോ എത്രയോ ഇടപെടലുകൾ നടത്തിയിട്ട്, അതായത് മന്ത്രിതലത്തിൽ ഇടപെ കോടതി മുഖാന്തരം ഇടപെടൽ നടത്തി, മന്ത്രിതലത്തിൽ തലത്തിൽ ഇടപെടൽ നടത്തി, പിന്നെ അതുപോലെ തന്നെ മാനേജ്മെൻറ്റ് വിഭാഗത്തിൽ നിന്നും ഇടപെടൽ നടത്തി, എന്നിട്ടൊന്നും കണ്ണു തുറക്കാൻ ഈ വൃത്തികെട്ട ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾക്ക് കഴിഞ്ഞില്ല എങ്കിൽ അവരെ ആ എത്രയും വേഗം അവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കാൻ വിദ്യാഭ്യാസ മന്ത്രി ഉത്തരവിറക്കണം എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. കാരണം ഇനി ഇത്തരത്തിലുള്ളവന്മാരൊന്നും ഈ വകുപ്പിൽ ജീവിച്ചിരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അല്ലെങ്കിൽ അവരൊന്നും ഉദ്യോഗത്തിൽ ഇരിക്കാൻ പാടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു മകൻ്റെ ജീവിതമാർഗം അല്ലെങ്കിൽ മകൻ്റെ വിദ്യാഭ്യാസത്തിന് ഫണ്ട് കണ്ടെത്താൻ കഴിയാതെ മനം നൊന്ത് മറ്റേ ആത്മഹത്യ ചെയ്ത ഒരു പിതാവിൻ്റെ ആ മനസ്സ് തീർച്ചയായിട്ടും വിദ്യാഭ്യാസ വകുപ്പ് കണ്ടേ തീരൂ. എത്രയും വേഗം ഈ ഉദ്യോഗസ്ഥർക്കെതിരെ കൃത്യമായ നടപടികളിലേക്ക് പോകണമെന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്.